കേന്ദ്ര യുവജനകാര്യ കായിക മന്ത്രാലയം സംഘടിപ്പിക്കുന്ന ട്രൈബൽ യൂത്ത് എക്സ്ചേഞ്ച് പരിപാടിക്ക് കോഴിക്കോട് തുടക്കമായി. ദൂരദർശൻ പ്രതിനിധി ശരണ്യ അനൂപ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നവംബർ അഞ്ച് മുതൽ നവംബർ പതിനൊന്ന് വരെയുള്ള ഏഴ് ദിവസങ്ങളിലാണ് മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറ് യുവതി യുവാക്കളും അവരോടൊപ്പം സെൻട്രൽ ഫോഴ്സിലെ B S F, I T D P ഒയുടെ പോലെയുള്ള സ്ഥാപനങ്ങളിൽ നിന്നൊക്കെയുള്ള അവരുടെ എസ്കോർട്ട് സ്റ്റാഫും അടക്കം ഇവിടെ എത്തിയിട്ടുള്ളത്. എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നു. ഇരുന്നൂറും പേരും അതോടൊപ്പം ഇരുപത് എസ്കോർട്ട് സ്റ്റാഫും ഇവിടെ എത്തിച്ചേർന്നു. ഇന്ന് രാവിലെ എല്ലാവരും രാവിലെ തന്നെയുള്ള പരിപാടികളിൽ അവർ മുഴുകിക്കഴിഞ്ഞു. നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാനായ Kerala ഗവർണർ ശ്രീ രാജേന്ദ്ര ആർലേക്കർ നിർവഹിക്കുന്നത്.
പിള്ളേരെ കൊണ്ടുവന്നിരിക്കുന്നത് ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, മധ്യപ്രദേശ് എന്ന മേഖലകളിലുള്ള ആദിവാസി പിള്ളേരെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അവരുടെ ഒരു ചേഞ്ചിങ്ങിന് വേണ്ടിയാണ് നമ്മുടെ Kerala ത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഒരു മാറ്റം ഉണ്ടാവാൻ വേണ്ടിയാണ് ഇതിനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവരുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടായപ്പോൾ അവർക്കിവിടെ വരാനും നമ്മുടെ നാട്ടിൽ വന്ന് അതിനെപ്പറ്റി പഠിക്കാനുമുള്ള ഒരു അവസരമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
मोहला मानपुर छत्तीसगढ़ से। मैं Kerala मैम थर्ड टाइम है यहाँ आ रहा हूँ। मेरे को मैम बहुत अच्छा लगा यहाँ आने का और तीसरी टाइम है जो मैं इस टाइम सौ यूथ लेके आया हूँ। इससे पहले भी मैं एर्नाकुलम और कन्नूर में आया था मैम। मेरे युवा जितने भी आए मैम यहाँ बहुत कुछ सीख कर गए और यहाँ का डेवलपमेंट देखे मैम और उधर जाकर अपने साथियों को बताया मैम।
ब्लॉक एन आई मानपुर। मैम मैं इससे पहले एर्नाकुलम और एक बार आ चुका हूँ और हम लोग इस बार सौ प्रतिभागियों को मतलब ये कोच्चि Kerala घुमाने के लिए लाए हैं और वो सभी लोग घोर नक्सल प्रभावित एरिया से हैं, जो नक्सलियों के बीच रह चुके हैं और जिन्हें हम मुख्य धारा में जोड़ने का प्रयास करने के लिए Kerala घुमाने लाए हैं। और वे सब लोग यहाँ के बोली भाषा, रहन सहन और दूसरे राज्य से जैसे आए हुए प्रतिभागी हैं, उनके साथ बातचीत करके उनकी बोली भाषा को सीखे और उनके रहन सहन सीखे। यही कारण हम लोग घुमाने लाए।
പതിനേഴാമത് ട്രൈബൽ യൂത്ത് എക്സ്ചേഞ്ച് പ്രോഗ്രാമിനാണ് ഇന്ന് കോഴിക്കോട് തുടക്കമായിരിക്കുന്നത്. ഏഴ് ദിവസങ്ങളിലായാണ് ഈ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. Kerala ത്തിന്റെ സംസ്കാരവും പൈതൃകവും ഒക്കെ തന്നെ കണ്ട് മനസ്സിലാക്കി അത് പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളിലെ ആളുകളിലേക്ക് കൂടി എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏത് എന്തൊക്കെയാണെങ്കിലും ഇവിടുത്തെ വിവിധ സ്ഥലങ്ങൾ സന്ദർശിക്കുക, ഒപ്പം തൊഴിൽപരമായും മറ്റ് രീതിയിലുമുള്ള മുന്നേറ്റം, ഇതൊക്കെയാണ് ഈ പരിപാടി കൊണ്ട് സർക്കാർ ലക്ഷ്യമിടുന്നത്.
ഏഴ് ദിവസങ്ങൾ ഇനി ഈ നാല് സംസ്ഥാനങ്ങളിലെയും ഇരുന്നൂറോളം യുവതി യുവാക്കൾക്ക് തീർച്ചയായും അത് മനസ്സിലാക്കാനും അത് അവർക്ക് പ്രാവർത്തികമാക്കാനും കഴിയുമെന്ന് തന്നെയാണ് വിശ്വാസം. കോഴിക്കോട് നിന്നും ശരണ്യ അനൂപ്, ദൂരദർശൻ.